സോ നമസ്കാരം, football ഓപ്പൻ പുതിയ എല്ലാവർക്കും സ്വാഗതം. ARSENAL കഴിഞ്ഞ ദിവസം BRIGHTON-നെ 2-0 തോൽപ്പിച്ച് ടേബിളിൽ ടോപ്പായിരിക്കുകയാണ്. നമുക്കറിയാം, 17 കളിയിൽ നിന്ന് 39 പോയിന്റുമായി ARSENAL ഒന്നാമതും, 17 കളിയിൽ നിന്ന് 38 പോയിന്റുമായി ലിവർപൂൾ രണ്ടാമതും, 17 കളിയിൽ നിന്ന് 38 പോയിന്റുമായി തന്നെ ആസ്റ്റൺ വില്ല മൂന്നാമതുമുണ്ട്. 17 കളിയിൽ നിന്ന് 34 പോയിന്റുമായിട്ട് സിറ്റി നാലാം സ്ഥാനത്തുമുണ്ട്. സോ സിറ്റിയേക്കാൾ 5 പോയിന്റ് ലീഡുണ്ട്. ആൻഡ് ഹെഡ് ടു ഹെഡിലും സിറ്റിയെ തോൽപ്പിച്ച് അഡ്വാൻറ്റേജ് ഉണ്ട് ARSENAL. അപ്പോൾ നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ BRIGHTON-നെ 2-0 തോൽപ്പിച്ചത്. സത്യം പറയാലോ, ഡിസർവിനെ ഔട്ട് പ്ലേ ചെയ്തു. അർട്ടേറ്റ ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു. നമ്മൾ brighton തോൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഡിസർവിനെ പൊതുവേ നമ്മൾ കോച്ചുകൾ ഔട്ട് പ്ലേ ചെയ്ത വളരെ ലെസ്സായിട്ടേ കാണാറുള്ളൂ. ഇത് എല്ലാ ആസ്പെക്റ്റിലും ഗെയിമിലെ ഓൾമോസ്റ്റ് 100%, 99 അല്ല 100% ഗെയിമിലെ എല്ലാ ഫാക്ടേഴ്സിലും അർട്ടേറ്റ BRIGHTON-നെ, അതായത് ഡിസർബിനെ ഔട്ട് പ്ലേ ചെയ്യുക തന്നെ ചെയ്തു. സോ സെക്കൻഡ് ഹാഫിലാണ് 2 ഗോളും വന്നത്. ഗബ്രിയേൽ ജീസസിൻ്റെ 53-ാം മിനിറ്റിൽ ഒരു ഗോളും പിന്നെ 87-ാം മിനിറ്റിൽ കായ് ഹാവേർട്സിൻ്റെ ഒരു ഗോളും. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം BRIGHTON-ന്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണ്? ഒപ്പോണൻസിൻ്റെ പ്രസ് അട്രാക്റ്റ് ചെയ്യുക, ഒപ്പോണൻസിനോട് വന്ന് പ്രസ് ആവശ്യപ്പെടുക. പിന്നെ ബോൾ പാസസിലൂടെ, അതായത് ഫെർഗൂസൺ, അവരുടെ സ്ട്രൈക്കറായ ഫെർഗൂസൺ ഇറങ്ങി വരുന്നു, ആ ഗോൾ കീപ്പറിൽ നിന്ന് ഡയറക്റ്റ് പാസുകൾ സ്വീകരിക്കുന്നു, പിവറ്റിലോട്ട് പ്ലേ ചെയ്യുന്നു. എസ്തുപ്പിയാനോ മറ്റുമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിങ് ബാക്സിനെ ഗെയിമിൽ ഇൻവോൾവ് ആക്കുന്നു. സോ ആ ഒരു സീക്വൻസ് കംപ്ലീറ്റ്ലി ARSENAL-ന് തടയാനായിട്ട് സാധിച്ചു. അതിൽ നമ്മുടെ ഗബ്രിയലും ആൻഡ് സലീബയും ഫെർഗൂസൻ്റെ മൂവ്മെൻറ്റ്സ് തടയുന്നതിൽ വളരെ വലിയൊരു ഫാക്ടർ വഹിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റെല്ലാ കാര്യങ്ങളിലും എടുത്തു പറയേണ്ടത്, ആ മാച്ചിൽ എന്നെ ശരിക്കും ഇമ്പ്രസ് ചെയ്തത് ARSENAL-ന്റെ അറ്റാക്കിംഗ് ഗെയിമും എല്ലാം സൂപ്പറായിരുന്നെങ്കിലും ഗബ്രിയലിന്റെയും സലീബയുടെയും as a duo, as a centre back duo super. ARSENAL-ന്റെ defensively as a team they are strong എന്നുള്ള ഒരു പെർഫോമൻസ് ആണ് BRIGHTON-നെതിരെ കാണിച്ചു തന്നത്. സോ ഒരേ ARSENAL may be ഒരു ഡിസപ്പോയിൻറ്റിങ് ഫാക്ടറി മാച്ചിലെ 2-0 സ്കോർ ലൈൻ ആണ് എന്നുള്ളത്. നമ്മളവർക്കും BRIGHTON-നെതിരെ 2-0 നല്ല റിസൾട്ട് അല്ല, നല്ല റിസൾട്ടാണ്. പക്ഷേ ഈ മാച്ച് നിങ്ങൾ കാണുകയാണെങ്കിൽ 2-0 അല്ല, അതിന് മേളിൽ ARSENAL ജയിക്കണം. അവർ ചാൻസസ് കൺവേർട്ട് ചെയ്തില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ കാണത്തുള്ളൂ. മേ ബി ഒരേ ഒരു നെഗറ്റീവ് കാര്യം ഈ മാച്ചിൽ നിന്ന് അതായിരിക്കും എടുത്ത് പറയേണ്ടത്. സോ ഗബ്രിയേൽ ജീസസ് സ്കോർ ചെയ്തു, ഒരു സൂപ്പർ മാച്ചായിരുന്നു. So happy that he score. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഈ മാച്ചിൽ തകർത്താടി കളിച്ചത് മറ്റൊരു പ്ലെയറായിരുന്നു Odegaard. He was everywhere. നമ്മൾ സിഞ്ചങ്കോ ഒരു സിറ്റുവേഷനിലെ ഫോൾസ് നയൻ റോളിൽ വന്ന് കളിക്കുന്നുണ്ട്. കാരണം അർട്ടേറ്റ ഈ ടീമിന് ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്, ഫുൾ ഫ്രീഡം. അതുപോലെ തന്നെ നമ്മൾ ഈ ടീമിലെ ആ മാച്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പൊസിഷൻ വൈസ് ഓൾമോസ്റ്റ് ഈക്വൽ പോലെ സ്റ്റാറ്റിസ്റ്റിക്കലി വരുന്നുണ്ടെങ്കിലും ആ ഒരു ഫൈനൽ തേർഡിൽ, ARSENAL-ന്റെ ഫൈനൽ തേർഡിൽ മേ ബി ഒരു 5%-ഓ 6%-ഓ ആ ഒരു ലെവലിലേ അവർ പൊസിഷൻ കീപ്പ് ചെയ്തിട്ടുള്ളൂ. കാരണം ആ ഒരു ലെവലിലേ അവർ അവിടെ വന്നിട്ടുള്ളൂ. ഒരു 5ഓ 6ഓ സീക്വൻസിൽ അവിടെ വന്നാലായി, അവിടെ വന്ന് പൊസിഷൻ കീപ്പ് ചെയ്താലായി. അല്ലാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ARSENAL ഒരു ഗെയിം കൺട്രോൾ മോഡിൽ തന്നെയായിരുന്നു, അഥവാ അവരുടെ കൺട്രോളായിരുന്നു. ആ ഫസ്റ്റ് ഗോള് എസ്പെഷ്യലി അടിച്ചതിന് ശേഷം ARSENAL വീണ്ടും വീണ്ടും അറ്റാക്സ് വരികയായിരുന്നു. ARSENAL first ഹാഫിൽ സ്കോർ ചെയ്തില്ല എന്നുള്ളൊരു പോരായ്മ. പിന്നെ സെക്കൻഡ് ഹാഫിൽ score should have be more convert ചെയ്യുമായിരുന്നെങ്കിൽ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ആർസണലിൻ്റെ ഹൈലൈൻ. ഈ മാച്ചിൽ നമ്മൾ ഗബ്രിയേൽ ആണെങ്കിലും സലീബ ആണെങ്കിലും ഈവൻ ഹാഫ് ലൈനിൻ്റെ മേളിൽ പുഷ് ചെയ്യുന്ന കണ്ടു, ധൈര്യത്തോടെ തന്നെ ഒരു പേടിയില്ലാതെ എന്നിട്ട് ഈസി ആയിട്ട് തന്നെ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ആ ഒരു ഹൈലൈൻ കളിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ്, എസ്പെഷ്യലി സലീബയുടെയും ഗബ്രിയേലിൻ്റെയും പേസ്, അതുപോലെ ബെൻ വൈറ്റിൻ്റെ ഡിഫെൻസീവ് വർക്ക്ലോഡ്, അതുപോലെ ടോമിയാസു അവൈലബിൾ, ടോമിയാസുവിനെ ഇറക്കുന്നു. അതുപോലെ തന്നെ സിഞ്ചങ്കോയുടെ മിഡ്ഫീൽഡിലോട്ട് കയറി കളിക്കാനായിട്ടുള്ള കപ്പാസിറ്റി, ഇവൻ ലാസ്റ്റ് മാച്ചിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് ചെല്ലുന്നു. പിന്നെ the biggest positive, Arteta വളരെ ഹാപ്പി ആയിരിക്കും കായ് ഹാവേർട്സിൻ്റെ റീസെൻറ്റ് ഗെയിംസിലെ പെർഫോമൻസ്. ഈ നമുക്കറിയാം ആർട്ടേറ്റയുടെ ഒരു പ്രഷർ കൊണ്ട് തന്നെയാണ് ഒരു 70 മില്യൺ അറൗണ്ട് മുടക്കി ഹാവേർട്സിനെ ARSENAL എടുത്തത്, അത് റൈവൽ ക്ലബിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഈ ഹാവേർട്സ് പെർഫോം ചെയ്യുക എന്നുള്ളത് ആർട്ടേറ്റയുടെ the biggest duty ആയിരിക്കണം, ആർട്ടേറ്റയുടെ എന്താ പറയുക ഏറ്റവും വലിയ ആവശ്യവുമായിരിക്കണം. കാരണം അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിൻ്റെ കോളായിരുന്നു, അദ്ദേഹം ഹാവേർട്സിൽ നിന്ന് പലതും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആദ്യം അദ്ദേഹം ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തു, പക്ഷേ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഗ്രാജുവലി ഗ്രാജുവലി അദ്ദേഹം ARSENAL ടീമുമായിട്ട് എന്നാ പറയുക സിങ്കപ്പായി വരികയാണ്. നമുക്കറിയാം ഹാവേർട്സിലൊരു നല്ല പ്ലെയറുണ്ട്, ബയൺ ലെവർകൂസനിലെ ഹാവേർട്സിനെ നമുക്കറിയാം, പുള്ളി ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആയിരുന്നു, വേൾഡിലെ എല്ലാ ടോപ്പ് ടീംസും അദ്ദേഹത്തിന് പിന്നാലെയായിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഗോൾ സ്കോറിംഗ് ഏരിയാസിലോട്ട് വരുന്നു. പ്രീമിയർ ലീഗിൽ ഇപ്പം 4 ഗോളായി 17 മാച്ചസിൽ നിന്ന് റീസെൻ്റ്ലി സ്കോറിങ് തുടങ്ങി. കഴിഞ്ഞ ദിവസവും ഒരു നല്ല ഗോൾ സ്കോർ ചെയ്തു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്നുണ്ട്. ചില സിറ്റുവേഷനിൽ ലാസ്റ്റ് മാച്ചിൽ കുറച്ച് സിറ്റുവേഷൻസ് തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗബ്രിയലിനും സലീബയ്ക്കും ഒപ്പം he acted as the third man, third centre back in buildup ഫേസിനും മറ്റുമൊക്കെ. കൂടാതെ വന്ന് സെൻറ്റർ ബാക്സിന് അദ്ദേഹം കവർ കൊടുക്കുന്നുണ്ട്, ആ ഹാഫ് സ്പേസസ് അറ്റാക്ക് ചെയ്യുന്നു ഓഡിഗാർഡും അദ്ദേഹം കൂടെ. സോ പിച്ചിൽ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അറ്റാക്കിംഗ് ഏരിയാസിൽ മാത്രം അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നു, ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു പോരായ്മ പറയുമായിരുന്നു. പക്ഷേ അതിപ്പം മാറി വരുന്നുണ്ട്. ലാസ്റ്റ് മാച്ചിൽ BRIGHTON-നെതിരെ സം ടൈം എസ്പെഷ്യലി ബിൽഡപ്പ് ഫേസിൽ ഒരു തേർഡ് മാനായിട്ട് അദ്ദേഹം ആക്ട് ചെയ്തു, which is really a positive thing. പിന്നെ ഈ ടീമിലുള്ളത് ഫ്ലൂയിഡിറ്റിയാണ്. എടുത്തു പറയേണ്ടതാണ് ഈ ടീമിൻ്റെ ഫ്ലൂയിഡിറ്റി. ആർക്കും പല റോൾസിലോട്ട് കയറി പോയി കളിക്കാനുള്ള ഫ്രീഡം അർട്ടേറ്റ കൊടുത്തിട്ടുണ്ട്. അതിലെ ടീമിനെ സഹായിക്കുന്ന one of the biggest factor Declan Rice ആണ്. അറ്റാക്കിംഗ് ഏരിയാസിലും ഡിഫെൻസീവ്ലിയും പിന്നെ ആ മിഡ്ഫീൽഡ് കവർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എനർജി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഡെക്ലൻ റൈസ് എടുക്കുന്ന വർക്ക് ലോഡ് is immense. 105 million സത്യം പറഞ്ഞ ഒരു ബാർഗൈൻ ബൈ പോലെ, നമ്മൾ ബെല്ലിംഗമിൻ്റെ കാര്യമൊക്കെ പറയുന്ന പോലെ പ്രോബബ്ലി പ്രീമിയർ ലീഗിലെ സൈനിങ് ഓഫ് the year തന്നെ എന്ന് പറയുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് നമ്മൾ നോക്കുവാണെങ്കിൽ റൈസ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹാവേർട്സിൻ്റെ improvement under Arteta team is improving, trust the process. നമ്മൾ ചാമ്പ്യൻസ് ലീഗിൽ അവർക്കൊരു പോസിറ്റീവ് ഡ്രോ വന്നിരിക്കുകയാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അർട്ടേറ്റയും കൂട്ടരും ആ ഒരു റണ്ണ് നടത്തി, കഴിഞ്ഞ വർഷം ബോട്ടിൽ ചെയ്ത പോലെ ലീഗ് ബോട്ടിൽ ചെയ്യാതെ ഈ പ്രാവശ്യം കുറച്ചുകൂടെ ടൈറ്റാണ്. തൊട്ട് പിന്നാലെ ലിവർപൂളും ആസ്റ്റൺ വില്ലയും സിറ്റി 5 പോയിന്റ്സ് വ്യത്യാസത്തിലുണ്ട്. സോ എന്താണ് തോന്നുന്നത്? മേ ബി നെക്സ്റ്റ് വീക്ക് ലിവർപൂളിനെതിരെ ARSENAL versus Liverpool, ആ മാച്ചിൽ ലിവർപൂളിനെ തോൽപ്പിച്ചാൽ ആർസണലിന് ടൈറ്റിൽ ഫേവറേറ്റ്സ് ആവാൻ സാധിക്കുമോ? അതോ സിറ്റി തിരിച്ചു വരുമോ? അതോ ലിവർപൂൾ പിടിക്കുമോ? അതോ ആസ്റ്റൺ വില്ല മറ്റൊരു ലെസ്റ്റർ സിറ്റി കാണിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആർസണൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആർസണൽ ലീഗ് അടിക്കാനുള്ള ടീം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അവരുടെ റൺ is really good. അതുപോലെ തന്നെ ലാസ്റ്റ് സീസണിലെ മിസ്റ്റേക്സ് അഥവാ ഒരു നല്ല രീതിയിലുള്ള പോയിന്റ്സിൻ്റെ ലീഡ് എടുത്താൽ അവർ ലാസ്റ്റ് ഇയർ ബോട്ടിൽ ഇതുപോലെ ചെയ്യത്തില്ല എന്നൊരു തോന്നൽ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഉള്ള പറയാം, അർട്ടേറ്റ പിള്ളേരെ വെച്ച്, അതായത് ആർസണൽ ടീമിനെ വെച്ച് അടിപൊളിയായിട്ട് കളി കളിക്കുന്നുണ്ട്. പിന്നെ സാക്കയുടെ മാർട്ടിനെല്ലിയുടെ പെർഫോമൻസ് പിന്നെ പറയണല്ലോ, അടിപൊളി പെർഫോമൻസ് ആണ്. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.